വയലിനിസ്റ്റ് ബാലഭാസ്കർ ആത്മാവിൽ ഒളിപ്പിച്ച സംഗീതത്തെ സ്വന്തം ശരീരത്തിലെ ഒരവയവം പോലെ അദ്ദേഹം കൊണ്ടു നടന്ന വയലിനിലെ തന്ത്രികളിലൂടെ നാദമായി കർണങ്ങൾക്ക് ആനന്ദമായി ഒഴുകി വരുമ്പോൾ കണ്ണുകളടച്ച് കാതുകൾ കൂർപ്പിച്ച് ആ സംഗീതത്തിൽ ലയിച്ചു നമ്മളിരുന്നു. അദ്ദേഹത്തിന് ശേഷം വീണ്ടും ഇതാ വയലിൻ എന്ന മാന്ത്രിക സംഗീത ഉപകരണം ഒരു കളിപ്പാവയെ പോലെ കൈകാര്യം ചെയ്യുന്ന അത്ഭുത ബാലിക ഗംഗാ ശശിധരന്റെ പ്രകടനം കണ്ട് നമ്മൾ വീണ്ടും ഏതോ മാന്ത്രിക ലോകത്തെന്ന പോലെ നിൽക്കുന്നു. കഷ്ടിച്ച് ഒരു വയലിനിന്റെ നീളം മാത്രമുള്ള ഈ പെൺകുട്ടിക്ക് ഇത്രമാത്രം മനോഹരമായ ഈ ചെറുബാല്യത്തിൽ വയലിൻ വായിക്കാൻ കഴിയുന്നതെങ്ങനെ? ആ കുഞ്ഞു വിരലുകൾ തീർക്കുന്ന ഇന്ദ്രജാലം വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ സാധ്യമല്ല. ഗംഗക്കുട്ടി വയലിന്റെ തന്ത്രികൾ മീട്ടി സംഗീതത്തിന്റെ ഇന്ദ്രജാലം കൊണ്ടൊരു മായാലോകം സൃഷ്ടിച്ച് കയറില്ലാതെ നമ്മളെ കെട്ടിയിടുന്നു. സാക്ഷാൽ സരസ്വതി ദേവി ഗംഗമോളുടെ മൂർധാവിൽ തൊട്ടനുഗ്രഹിച്ചിട്ടുണ്ടാകാം. അമ്മയാണ് ഗംഗക്കുട്ടിയുടെ വയലിൻ പഠിക്കാനുള്ള പ്രചോദനം. തൃശ്ശൂർ ആകാശവാണി നിലയത്തിലെ CS Anuroop സാറാണ് ഗംഗക്കുട്ടിയുടെ ഗുരു. കളിയും ചിരിയും ചേർന്ന പഠനത്തിനിടയ്ക്ക് ഗംഗയിലെ പ്രതിഭയെ ഊട്ടിയുറപ്പിച്ചത് അനുരൂപ് സാറാണ്. ഈ ചെറുപ്രായത്തിൽ തന്നെ വയലിനിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന ഗംഗയുടെ സംഗീതയാത്ര അതിശയിപ്പിക്കുന്നതാണ്. രാജ്യത്തിനകത്തും പുറത്തുമായി 200-ലധികം വേദികളിൽ വയലിൻ കച്ചേരി അവതരിപ്പിച്ച് ഗംഗ പ്രശംസ നേടിക്കഴിഞ്ഞു. വയലിനിൽ കർണാടക സംഗീതവും ഹിന്ദുസ്ഥാനി സംഗീതവും ഗംഗയ്ക്ക് ഒരുപോലെ വഴങ്ങുന്നു. ഒരു അസാധാരണ പ്രതിഭയ്ക്ക് മാത്രം കഴിയുന്നതാണിത്. 3 ലക്ഷം രൂപയുടെ ഡോക്ടർ MS Subbulakshmi ഫെലോഷിപ്പിന് നാമനിർദ്ദേശം ലഭിച്ച കുട്ടിയാണ് ഗംഗ. ഈ നേട്ടം സ്വന്തമാക്കിയ കേരളത്തിലെ ഏക ആളും ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയുമാണ് ഗംഗ. കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിലെ ഗംഗയുടെ പരിപാടിക്കിടെ ഒരു സംഭവമുണ്ടായി. മരുതമലൈ മാമുനിയെ എന്ന തമിഴ് ഗാനം ഗംഗയുടെ വയലിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ജനം ആവേശത്തിലായ നിമിഷം. ഗാനം പാതി വഴി പിന്നിട്ടിട്ടേയുള്ളൂ. സമയം 10:30. പരിപാടി നിർത്തണം, അനുവദിച്ച സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന് നിയമപാലകർ സ്റ്റേജിൽ വന്ന് പറഞ്ഞു. പാട്ട് മുഴുവനാക്കിയിട്ട് നിർത്താമെന്ന് കമ്മിറ്റിക്കാരുടെ വാക്കുകൾ പോലീസ് ചെവികേട്ടില്ല. അവർ ഗംഗക്കുട്ടിയുടെ പാട്ട് നിർത്തിപ്പിച്ചു. കമ്മിറ്റിക്കാരും ജനങ്ങളും പോലീസിനെതിരെ ബഹളം വെച്ചു. ആ സമയം പേടിച്ചിരണ്ട ഗംഗക്കുട്ടിയുടെ മുഖഭാവങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇന്നും വൈറലാണ്. പക്ഷേ ഉർവശി ശാപം ഉപകാരം എന്ന പോലെ ഒരൊറ്റ സംഭവം കൊണ്ട് അതുവരെ ഗംഗയെ അറിയാത്തവർ പോലും അറിഞ്ഞു. പിന്നീട് കണ്ടത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കലാപ്രേമികൾ ഗംഗക്കുട്ടിയെ ചേർത്ത് പിടിക്കുന്നതാണ്. കണ്ണൈ കലയമാന എന്ന സിനിമാ ഗാനം മുതൽ കാപ്പിരാഗത്തിലെ ജഗദോദ്ധാരണ എന്ന കീർത്തനം വരെ ഒരു മഴയായി ഗംഗക്കുട്ടിയുടെ വയലിൽ നിന്ന് മുതിരുമ്പോൾ നമ്മൾ കേവലം ആസ്വാദകർ ആരാധനയോടെ ആ സംഗീത മഴയിൽ നനഞ്ഞു നിൽക്കുകയല്ലാതെ എന്തു ചെയ്യാനാണ്? ഗംഗയുടെ വാതാപിയും മാമാങ്കം പലകുറി കൊണ്ടാടിയും തെച്ചി മന്ദാരവും ഒക്കെ കേട്ടിട്ടുണ്ടെങ്കിലും GPS മീഡിയയ്ക്ക് ഇഷ്ടം ഈയിടെ അന്തരിച്ച ഭാവഗായകൻ ജയേന്ദ്രൻ ഭാവഗംഭീരമായി പാടിയ നീയെന്ന ഗാനത്തെ പാടുവാനുള്ളൊരു പാഴ്മുളം തണ്ടാണ് ഞാൻ എന്ന ഗാനം ഗംഗക്കുട്ടി വയലിൽ മീട്ടുമ്പോൾ എന്റെ മിഴിക്കോണിൽ ഉരുണ്ടുകൂടിയ മിഴിനീർക്കണങ്ങൾക്ക് കാരണം അതിലെ ഭക്തിയാണോ അതോ ആ കുഞ്ഞിളം കൈകൾ കൊണ്ട് മീട്ടിയ നാദത്തിന്റെ ഇന്ദ്രജാലമാണോ? ഇനിയും ഇനിയും ഒരു സ്വരരാഗ ഗംഗാ പ്രവാഹം പോലെ ഗംഗക്കുട്ടിയുടെ വയലിൻ പുതിയ ചരിത്രത്തിന്റെ നാദം കുറിക്കട്ടെ എന്ന് GPS media ആത്മാർത്ഥമായും പ്രാർത്ഥിച്ചുകൊള്ളുന്നു.